പുതിയൊരു വർഷത്തിന്റെ ആരംഭം കൊണ്ട് ഞാൻ രാവിലെ തന്നെ കുറച്ച് ആലോചിച്ചു. എന്താണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ഒരു ദുശീലം ഉണ്ടെങ്കിൽ അത് നിർത്തേന്നു. അപ്പോൾ ആലോചിച്ചിട്ട് ഒരു ദുശീലം എനിക്ക് കിട്ടണില്ല.
കുറേ
കുറേ അങ്ങോട്ട് ആലോചിച്ച് നിൽക്കാനുള്ള ടൈമില്ല. കുറേ വണ്ടികൾ ഇന്ന് തോത്തിട്ടുണ്ട്. ഇന്ന് പണി പെൻഡാക്കിയ പിന്നെ ബാക്കിയൊക്കെ ആകെ മോശം. സൗദി അറേബ്യനെ സംബന്ധിച്ച് ന്യൂ ഇയറിനൊന്നും ലീവില്ല. നമുക്ക് രാവിലെ തന്നെ വണ്ടിയൊക്കെ തോത്താല്ല പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ കുട്ടികളെ മദ്രസ കൊണ്ടാക്കി തിരിച്ച് പെട്രോൾ പമ്പിൽ ഒന്ന് പെട്രോൾ അടിക്കാൻ.
കയറ്റി.
പെട്രോൾ അടിച്ചൊരു തൂനന്റെ സാൻഡ്വിച്ചും വാങ്ങി തിരിച്ച് നേരെ മദ്രസക്ക് തന്നെ പോണത്. കാരണം കുട്ടീൻ്റെ നേരത്തെ കഴിയണോണ്ട് പിന്നെ അവിടെ ചെന്ന് നിൽക്കണം. സ്കൂളിൽ പിയൂണിന്റെ പണി കിട്ടിയാൽ നല്ല സുഖം. അതേമാതിരി വാതിൽക്ക് വന്നിങ്ങനെ ഇരുന്നാൽ മതി. പിന്നെ റൂമിലൊക്കെ വന്ന് നമ്മളൊരു മീൻകറി ഉണ്ടാക്കാനുള്ള പരിപാടി, കുറച്ച് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ നൈസിൽ ഉണ്ടാക്കി.
സത്യം
പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കട്ടെ, ഒരു ചായ വരെ ഉണ്ടാക്കാൻ വയ്ക്കാത്ത എനിക്ക് ഈ ഹൗസ് ഡ്രൈവർ പണിക്ക് വന്നിട്ടാണ് ഈ ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്. മീൻകറി മത്തിയാവുകൊണ്ട് തന്നെ നല്ലൊരു കുളിയും കുളിച്ചിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങി നേരെ പോണത് ഇനി ഇവൽക്കുള്ള ഫുഡ് കൊണ്ടുവരാനാണ്. ഫുഡ് കൂടി കൊണ്ടുവന്ന ഇന്ന് പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. തിരിച്ച് റൂമിൽ വന്ന് കാക്കാനെയും കൂട്ടി പിന്നെ നേരെ പോണത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. ലുലുവിൽ എന്തോ ഒരു offer ഉണ്ടായിരുന്നു കയറി ചെന്ന് നോക്കിയപ്പോൾ ആകെ രണ്ട് കീസ് കറിവേപ്പിലുള്ളൂ.
പറഞ്ഞതാ.
ആ കറിവേപ്പിലെടുത്ത് ആ വാൻഡലിന്റെ ചോട്ടിൽ പാത്തിച്ച് നേരെ പിന്നെ ആയിക്കൂടെ നടന്ന്.
അല്ല, നിങ്ങൾക്ക് offer ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്താ വേണ്ടത് സാധനം?
രണ്ട് രണ്ട് റിയാൽ മത്തി.
രണ്ട്.
അഞ്ച് റിയാലിന്റെ മത്തി വാങ്ങാൻ വരെ offer നോക്കി നടക്കണം ഞാനും കാക്കിയും. പിന്നെ ഞങ്ങോട്ട് നല്ല സ്പ്രേ ഒക്കെ അടിച്ച് പിന്നെ എടുത്തു വെച്ച കറിവേപ്പിൻ്റെ ഇല അവിടെ ഉണ്ടോ നോക്കി. സാധനമൊക്കെ വാങ്ങി ബില്ലിൻ്റെ കൗണ്ടറിൽ പോയി നിന്നപ്പോൾ അവിടുന്ന് ഒരു ഫോളോവറെ കണ്ടു. പിന്നെ മൂപ്പരോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. പിന്നെ നേരെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ബ്രോസ്റ്റ് അടിക്കുക ചെയ്യുന്നത്. ചെക്കന്മാരുടെ അടുത്ത് പോയിട്ടൊരു ബ്രോസ്റ്റും വാങ്ങി നേരെ റൂമിക്ക്. അപ്പം ഇന്നത്തെ ഏകദേശം തീരുമാനമായി. ബാക്കി നാളെ നോക്കാം. ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഫോളോ മറക്കല്ലേ കേട്ടോ.